എന്നതാ നൂറ്റി പത്ത് എടുത്തോളെ.
ശരി. നാൽപ്പത് രൂപയ്ക്ക് മീൻ കഴുകുന്ന പാത്രം എന്തെങ്കിലും വേണോ?
അല്ലല്ല, അത് മതി.
ഉം. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും മോളെ കുടിക്കാൻ.
വെള്ളമോ?
ആ ശരി ശരി മോളെ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നോമ്പൊക്കെ ഉണ്ടല്ലേ തുടങ്ങണത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പുതിയ പാത്രങ്ങൾ, അതുപോലെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു പാത്രം ഉണ്ടത്. സംഭവം ഇത് ചെറിയൊരു ഉരുളി പോലെയാണ്. ഇതിൻ്റെ പിൻഭാഗത്ത് എഴുതിയിരിക്കണത് കറുത്ത പാടുകൾ വരാതിരിക്കാൻ സോപ്പും ചാരവും ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക എന്നൊക്കെ. പിന്നെ ഇപ്പോൾ പൊതുവെ അലൂമിനിയത്തിൻ്റെ പാത്രം ആരും വാങ്ങലില്ലല്ലോ, എല്ലാവരും സ്റ്റീലൊക്കെ ഉണ്ടല്ലേ വാങ്ങല്. ഇപ്പം എല്ലാവരും സ്റ്റീലുമ്മലൊക്കെയാണ്. ഞാനും അധികം വാങ്ങണമെന്നില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടിയാണിത്. കിച്ചണൊക്കെ ആകെ ഇതായി കിടക്കണം. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി പാത്രങ്ങൾ കഴുകി കൊണ്ടേക്കട്ടെ. അപ്പോഴാണ് പഴയ സാധനങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു ചേച്ചി വന്നത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു കുറേ ചട്ടിയും സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങട് കൊടുക്കുക എന്ന് പറഞ്ഞു. ഏതായാലും ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ചട്ടി വാങ്ങിയത് കേട്ടോ ഓരോരുത്തുനിന്ന്. ഈ ഒരു പാത്രം അധികം കട്ടിയൊന്നുമില്ല, പക്ഷെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത് രൂപയാണ്. നമ്മൾ പഴയ സാധനം കൊടുത്തിട്ട് എഴുപത് രൂപയാണ് നമുക്ക് കിട്ടിയത്. എഴുപതോ അറുപതോ നൂറ്റി പത്ത് അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ പഴയ സാധനങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ചേച്ചി വന്നു. ഇവിടെയൊക്കെ ആകെ തെരഞ്ഞ് നടക്കുകയാണ് കേട്ടോ, എന്തൊക്കെയുണ്ട് എന്നൊക്കെ. പഴയ പാത്രങ്ങൾ, ചട്ടി, നോട്ട്ബുക്കുകൾ അതൊക്കെ ഉണ്ടോ ചോദിക്കണുണ്ട്. അവരെന്നെ അത് തെരഞ്ഞുണ്ടാക്കണുണ്ട്. നമുക്കത് ശരിക്കും എടുത്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഓരോരുത്തർ കുറച്ച് പ്ലാസ്റ്റിക് പാത്രങ്ങൾ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലിങ്ങനെ എടുത്ത് വെച്ച പഴയ ദോശ ദോശക്കല്ല് അങ്ങനത്തെ സംഭവങ്ങൾ, ഇരുമ്പിൻ്റെ ചട്ടികൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കൊടുക്കും ചെയ്യാം. അങ്ങനെ കുറച്ച് അവിടെ മൂലക്കൽ കൂട്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ, പ്ലാസ്റ്റിക് അങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
കുറേയൊക്കെയാണ് കൊടുത്ത് ഒഴിവാക്കുമ്പോൾ നമ്മളെ വീടും പരിസരവും തന്നെ ഒന്ന് വൃത്തിയാവുമല്ലോ. അതായത് നമ്മൾ ആവശ്യമില്ലാത്തത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞങ്ങളിങ്ങനെ കൊടുക്കില്ല, വണ്ടിക്കാർക്കൊക്കെ ഇങ്ങനെ കൊടുക്കലാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞാണ്ട് കൊടുത്ത് ഒഴിവായിക്കാൾ, ഇതിപ്പോൾ ഞാൻ കുറച്ച് പൈസ നോക്കിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും ഇതാ കുറച്ച് ചട്ടകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കൊടുക്കണ്.
അതൊക്കെ മാറ്റി
അപ്പോൾ കിലോന് പത്ത് രൂപ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് ചട്ടകളും പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് സാധനങ്ങൾ ഇങ്ങനത്തെ ഇതൊക്കെ തന്നെ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയുണ്ട്, അതൊക്കെ തന്നെ. അങ്ങനെ ദാ ഇവർ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ തുലാസുണ്ടല്ലോ അതെടുക്കുന്നുണ്ട് കേട്ടോ, ചട്ട തൂക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൂക്കിയപ്പോൾ ഇതാ മൂന്ന് കിലോനെന്നാണ് പറഞ്ഞത്.
മൂന്ന് കിലോനോ? പത്ത് രൂപ.
അപ്പോൾ മുപ്പത് രൂപ എന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം കൂടി ഇരുപത് രൂപക്കെന്നോ അങ്ങനെ എന്താ പറഞ്ഞു. അപ്പം എന്തൊക്കെ തന്നെയായാലും ഒരു പത്ത് രൂപ കൂടി ഏറെ കൂട്ടി അറുപതാക്കിക്കണം. ഇരുമ്പിൻ്റെ ചട്ടി, പിന്നെ ഇരുമ്പിൻ്റെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പത്ത് രൂപയ്ക്കില്ല, പത്ത് രൂപ കൂട്ടിക്കോ, എഴുപത് രൂപ.
ഉം.
എന്താ വേണം?
മൊത്തത്തിൽ എഴുപത് രൂപ.
അമ്മച്ചി നിങ്ങൾ വരും, ഞങ്ങൾക്ക് തന്നെ എടുത്ത് വെക്കാണ് പറയും താത്തമാർ.
ഈ ചെമ്പിട്ടൂലേ?
ഇത് സെറ്റിയാ.
നൂറ്റി അമ്പത് അല്ലേ?
നിങ്ങൾ വച്ചിട്ട് അത് നോക്കി പറ.
ഇല്ലല്ലോ,
അത് നിങ്ങൾ വച്ച് നോക്കിയിട്ട് പറ, പിന്നെ പറയില്ല ചെയ് അമ്മച്ചി അത് കൊണ്ടുവരികയെന്ന് പറയും. അത് അല കല അങ്ങനെ നല്ല കല.
ആ,
നല്ല വില.
ആ പിന്നെ നല്ല അലുമിനിയാണ് தான் താത്താമാർ മേടിച്ച്.
ആയിരത്തിനോ?
ഇത് കടായി.
ഒന്നും വേണ്ട.
ഇതിനെത്ര?
അത് ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്,
എത്ര?
ഇരുന്നൂറ്റി ഇരുപത്.
ഇരുപത്,
ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്. ഓക്കെ, ഏതാ വേണ്ടത്?
ഞാൻ പോയിക്കോട്ടെ, അത് കൊടുത്താ ബാക്കി പൈസ കൊടുക്കണം. നൂറ് റുപ്യ കൂടി കൊടുക്കണം ഇതിന്, അല്ലേ?
നൂറ്റി പത്ത്.
ആ, നൂറ്റി പത്തൊന്നുമല്ല.
അലുമിനിയத்துக்கு എങ്ങനെ കുറക്കുമോനും അലുമിനിയം എങ്ങനെ കുറക്കാനാവില്ലല്ലോ.
എന്നാ നൂറ് റുപ്യ കൊടുത്താ.
അപ്പോൾ ഇതിന് പറയുന്നത് നൂറ്റി എൺപതാണ്. നമ്മൾ കൊടുത്ത സാധനത്തിന് അറുപത് രൂപയാണ് തരുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നൂറ്റി പത്ത് വേണം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ ഒരു പാത്രം വാങ്ങാണ്.
ഉണ്ടോ? നൂറ് റുപ്യ ഉണ്ടോ?
കാരണം നമുക്ക് എന്ത് കുറച്ച് കുഴപ്പമില്ല കേട്ടോ, ഒരു കുറച്ച് അത്യാവശ്യം വട്ടൊക്കെ ഉള്ളൊരു പാത്രമാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞ കണക്കിന് നൂറ്റിപ്പത്ത് രൂപയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ പൈസ എടുത്ത് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു നിന്നു കേട്ടോ. ദാ ഈ ഒരു പാത്രത്തിന് നൂറ്റി എൺപതാണ്.
നൂറ്റി പത്ത് എടുത്തോളൂ.
അപ്പോൾ ചില്ലറില്ലാത്തതുകൊണ്ട് നൂറ്റൻപത് കൊടുത്തു. അപ്പോൾ തന്നെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ നെറ്റിമ്മലൊക്കെ ഇങ്ങനെ വെച്ച് ബാക്കിയുള്ള പൈസ ഇതാ എടുത്തു തരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
അല്ലല്ല, അത് മതി.
ഈ ഒരു സഞ്ചി കണ്ടപ്പോഴേ എനിക്ക് പഴയ കാലത്തൊക്കെ നമ്മളെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ അങ്ങനത്തെ സ്ത്രീകൾ വരുമല്ലോ വീട്ടിൽ, ഓരോരുത്തൊക്കെ ഇങ്ങനത്തെ ഒരു സഞ്ചി ഉണ്ടാവും. ഈ ഒരു സഞ്ചിയിൽ ഇങ്ങനത്തെ ഓരോ പൈസകളൊക്കെ ഇങ്ങനെ കാണാൻ ഒരു രസമാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഉമ്മയൊക്കെ പറയും ഇങ്ങനെ അടുപ്പിക്കാൻ പാടില്ല. ഇപ്പോൾ അതെന്തായാലും സ്റ്റെപ്പുമ്മൽ ഇരുന്നിക്കണ്. സ്റ്റെപ്പുമ്മൽ ഇരുന്ന് പൈസ ഒക്കെ ബാക്കി തരാൻ വേണ്ടി എണ്ണുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇവരോട് കുറച്ചൊരു കാരുണ്യം കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നൂറ്റിപ്പത്ത് നൂറ് മതി എന്നൊക്കെ പിന്നെ നൂറ്റിപ്പത്ത് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു പത്ത് രൂപക്കും വേണ്ടി നമ്മൾ ഈ വെയിലത്ത് നടക്കണേ അറ്റങ്ങളിങ്ങനെ ഈ ഇതും താങ്ങി പിടിച്ച് നടക്കല്ലേ, നമുക്ക് പൈമൊരു ഇതാവണ്ടല്ലേ വെച്ചിട്ട് അതന്നെ അവർ പറഞ്ഞ കണക്കിന് തന്നെ ക്യാഷോ കൊടുത്തു.
തമിഴ്നാടാ? തമിഴ്നാട്.
അപ്പം പിന്നെ അവിടെ ഇരുന്ന് കുറച്ചൊരു സ്വസ്ഥമായിരുന്നതിന് ശേഷം എന്നോട് ചോദിച്ചു, ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന്, ഒരു ഗ്ലാസ് ചുടുവെള്ളം, അതാണ് ചോദിച്ചത്. ഇതേ അപ്പം ഞാൻ പെട്ടെന്ന് എടുത്തതാ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി, തിളപ്പിക്കല്ല ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ ഒരു അനുഭവം ഞങ്ങൾക്ക് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞങ്ങളിങ്ങനെ കുറച്ചൊരു ഇതിൽ നിന്നപ്പോൾ ചായ വേണം കടി വേണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി ഒക്കെ കൊടുത്തു, ഉമ്മ മീൻകറി ഒക്കെ കൊടുത്തു, ചായ കൊടുത്തു, ഒക്കെ വയറ് നിറഞ്ഞപ്പോൾ അവസാനമായിട്ട് അത് പറഞ്ഞു കുളിക്കാൻ വേണ്ടി, കുളിക്കണം, കുളിക്കാനുള്ള സോപ്പ് വേണം. അപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേടിയായി. എന്തൊക്കെ തന്നെയായാലും ചുടുവെള്ളം ഉണ്ടാക്കി കൊടുത്തേക്കണേ ഞാൻ. കാരണം ഒരാൾ വെള്ളം ചോദിക്കല്ലേ, അപ്പം നമുക്ക് കൊടുക്കാതിരിക്കാനും പറ്റൂലല്ലോ. അപ്പം എന്തൊക്കെ തന്നെയായാലും സന്തോഷത്തോടു കൂടി അത് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ എനിക്കിങ്ങനെ ഒരു തോന്നൽ, എന്തെങ്കിലുമൊക്കെ പിന്നീട് ചോദിക്കുമോ ഇവർക്ക് ഒന്ന് നമ്മളെ അതിന് പറ്റുന്ന കണ്ടാൽ പിന്നെയും വീണ്ടും ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമല്ലോ. എന്തായാലും ഗ്ലാസ്സൊക്കെ തന്നു, അത് തിരിച്ച് പോവാണ് കേട്ടോ. മറ്റേതെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, അന്ന് ഞങ്ങൾ ഇതുപോലത്തെ ഒരു ഒരു ചേച്ചി അങ്ങോട്ട് വന്നിരുന്നു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ചോദിച്ച് ലാസ്റ്റ് കുളിക്കണം എന്ന് പറഞ്ഞ് സോപ്പ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പോകാത്ത രീതിയിൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ പേടിയായി. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഈ കുറുവാ സംഘം ആദ്യം ഇങ്ങനത്തെ രണ്ട് കുറച്ച് സ്ത്രീകളൊക്കെ പറഞ്ഞേക്കും, അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോന്ന് കേൾക്കാമല്ലോ, അങ്ങനെ കണ്ടുപിടിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ തോന്നിയിട്ട് വെള്ളം ചോദിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ഹസ്ബൻഡ് അപ്പുറത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്തായാലും ഇളച്ചിൻ്റെ വീട്ടിലേക്ക് അത് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ അടുക്ക് അടുപ്പിക്കുമ്പോഴും പേടിയാണ്. കാരണം നമ്മൾ എങ്ങനെയൊക്കെ ഏതൊക്കെ എന്തൊക്കെ പോലെ ചിന്താഗതി ഒന്നും പറയാൻ പറ്റില്ലല്ലോ, പല രീതിയിലും വരും. ഇപ്പോൾ കുറുവാ സംഘത്തിനെ കുറിച്ച് ഇതിൻ്റെ ഇടയിൽ എല്ലാം കേട്ടിരുന്നു. ഇങ്ങനെ പകൽ സാധാരണ രീതിയിൽ വരും, എന്നിട്ട് വീട് കണ്ടുപിടിക്കും, പിന്നെ കുട്ടികളെ കരയുന്ന ശബ്ദം ഉണ്ടാക്കും, വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് തിരിച്ചിടും, അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിരുന്നല്ലോ. അങ്ങനെയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഇതാണല്ലോ. എല്ലാവരും പറയും നല്ല ശ്രദ്ധിക്കണം അങ്ങനെ പോലെ മുന്നിക്കൊന്നും. പക്ഷെ ഇങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ നമുക്ക് മുന്നിലേക്ക് ഇറങ്ങാതിരിക്കാനും വയ്യ. വേറെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ വാതിൽ തുറക്കരുത്, എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ജനലിൽ കൂടെ കൊടുക്കുക, അങ്ങനത്തെ രീതിയിലുള്ള അതൊക്കെ ഇങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞു തരും കേട്ടോ. ഇതിപ്പോൾ എന്തായാലും എൻ്റെ ഹസ്ബൻഡും ഉണ്ട്. ഏതായാലും ഇളച്ചിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയിക്കണ്. അപ്പോൾ ഇതാണ് നമ്മളെ പാത്രം. പാത്രം കുഴപ്പമൊന്നുമില്ലാന്ന് എനിക്ക് തോന്നി. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദാ ആ ഒരു ചേച്ചി ഇതാ അവിടുന്ന് തിരിച്ചു പോകണ കണ്ടു കേട്ടോ. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴോ അതിൻ്റെ പിന്നിലായിട്ട് വേറെ മറ്റൊരു ചേച്ചിയും കൂടി ഇത് പോകണം. അപ്പോൾ രണ്ടാളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഒരാളെ കണ്ടിട്ടുള്ളൂ. ഒരാൾ മുന്നിൽ പോയിക്കണ്, ഒരാളിതാ രണ്ടാമത്തെ ആളുണ്ട് ഈ ബാക്കിൽ പോണത്. ഇപ്പോൾ ഞങ്ങൾ നേരെ തറവാട്ടിൻ്റെ മുന്നിലേക്കാണ് അത് പോണത്. അപ്പോൾ പഴയ സാധനങ്ങൾ പെറുക്കാൻ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ ആളുകൾ വരാറുണ്ടോ? അപ്പോൾ നിങ്ങൾ ഇവർക്ക് കൊടുക്കാറുണ്ടോ? എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടാ. പിന്നെ പറയാൻ പറ്റൂലല്ലോ നമുക്ക് എങ്ങനെയൊക്കെ ഏതൊക്കെ എന്തൊക്കെയുള്ളതെന്നോ അല്ല മനസ്സിലിപ്പം എന്താണെന്നോ ഒന്നും നമുക്ക് പറയാൻ കഴിയൂല. എന്തായാലും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.